ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. സോണിക്സ് ഡിജിറ്റൽ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു തകർപ്പൻ സൺഡയറിന്റെ റീചാർജ് പ്ലാൻ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കിട്ടുന്നത്. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കേൾക്കുവാനും കാണുവാനും ശ്രമിക്കുക. സൺഡയറിന്റെ റീചാർജ് ചെയ്യാതെ വെച്ചിരിക്കുന്ന കസ്റ്റമേഴ്സിനുള്ള ഒരു സ്പെഷ്യൽ റീചാർജ് ഓഫറാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ ഈ ഓഫർ നമുക്ക് 60 ദിവസത്തിന് മുകളിൽ ഡിസ്കണക്റ്റായി കിടക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ലഭ്യമാണ്. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മന്ത്ലി റീചാർജ് മലയാളം ബേസിക് പ്ലാനിന്റെ 229 ആണ് വരുന്നത്. മലയാളം സിൽവർ പ്ലാനിന് 250 വരുന്നുണ്ട്. അതുകൂടാതെ മലയാളം ഗോൾഡ് പ്ലാൻ 283 വരുന്നുണ്ട്. 283 വരുന്നുണ്ട്. നമുക്ക് ഇത് ഈ പ്ലാൻ എന്ന് പറഞ്ഞാൽ മലയാളമുണ്ട്, തമിഴ് ചാനലുകളുണ്ട്, അത്യാവശ്യം സ്പോർട്സ് ഉണ്ട്. 60 ദിവസത്തിന് മുകളിൽ കട്ടായി കിടക്കുന്ന കസ്റ്റമേഴ്സിനുള്ള ഒരു സ്പെഷ്യൽ റീചാർജ് പ്ലാനാണ് സൺഡയറക്റ്റ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അത് മനസ്സിലാക്കി 60 ദിവസത്തിന് മുകളിൽ കട്ടായി കിടക്കുന്ന സൺഡയറക്റ്റ് ബോക്സ് റീചാർജ് ചെയ്ത് വെച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഓഫർ നോക്കി റീചാർജ് ചെയ്യാവുന്നതാണ്. നമുക്ക് 796 രൂപയ്ക്ക് 6 മാസത്തെ കാലാവധിയോടുകൂടി നമുക്ക് മലയാളം ചാനലുകൾ, തമിഴിൽ സൺ TV, അങ്ങനെയുള്ള ചാനലുകൾ, സ്പോർട്സ് ചാനലുകളൊക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് 6 മാസത്തേക്ക് 796 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാൻ നമുക്ക് ലഭ്യമാവുന്നത്. ഒരു വർഷത്തേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1388 രൂപയ്ക്ക് 12 മാസത്തെ കാലാവധിയോട് കൂടിയിട്ട് നമുക്ക് ഈ പ്ലാൻ ലഭ്യമാണ്. തീർച്ചയായിട്ടും റീചാർജ് ചെയ്യാതെ വെച്ചിരിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ ഇത്രയും നല്ലൊരു അവസരം പാഴാക്കാതെ എത്രയും പെട്ടെന്ന് അടുത്തുള്ള ഒരു റീറ്റെയിൽ ഷോപ്പുമായി ബന്ധപ്പെട്ട് സൺഡയറക്റ്റ് റീചാർജ് ചെയ്യുക. നല്ലൊരു ഓഫറാണ്. ഈ ഓഫർ മിസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കേ.